പ്രിയപ്പെട്ടവരെ, കാലത്തിന്റെ കുത്തൊഴുക്കിൽ നമ്മുടെ ഭൂമിയിൽ എത്രയെത്ര തലമുറകൾ വന്നുപോയി. ഓരോ കാലഘട്ടത്തിലും മനുഷ്യന്റെ ജീവിതം വ്യത്യസ്തമായ വെല്ലുവിളികളും നേട്ടങ്ങളും കണ്ടു. എന്നാൽ ഒന്നിനും മാറ്റമുണ്ടായില്ലെങ്കിൽ അത് മനുഷ്യന്റെ സ്വഭാവമാണ്. നന്മയും തിന്മയും സ്നേഹവും വഞ്ചനയും വിശ്വസ്തതയും ചതിയും ഇവയെല്ലാം മനുഷ്യന്റെ സഹജമായ ഭാവങ്ങളായി എക്കാലത്തും നിലനിന്നിട്ടുണ്ട്. നമ്മുടെ പൂർവീകർ, ഈ മണ്ണിന്റെ ഹൃദയത്തിൽ നിന്ന് ജ്ഞാനം നേടിയ മഹർഷിമാരും ആചാര്യന്മാരും ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തെയും സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഒട്ടേറെ പാഠങ്ങൾ നമുക്കായി പകർന്നു നൽകിയിട്ടുണ്ട്. ആ പാഠങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് മനുഷ്യബന്ധങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ. കാരണം ഒരു വ്യക്തിയുടെ ജീവിതം രൂപപ്പെടുത്തുന്നതിൽ സൗഹൃദങ്ങൾക്കുള്ള പങ്ക് ചെറുതല്ല. ഒരു മരം ഒറ്റയ്ക്ക് നിന്നാൽ കാറ്റിനെ ചെറുക്കാനാകില്ല. ഒരു കാട് ഒരുമിച്ചു നിന്നാൽ കൊടുങ്കാറ്റിനെപ്പോലും അതിജീവിക്കും. അതുപോലെ നമ്മുടെ ജീവിതയാത്രയിൽ ശരിയായ സൗഹൃദങ്ങൾ ഒരു കൈത്താങ്ങായി മാറുന്നു. അതേസമയം വിഷലിപ്തമായ ബന്ധങ്ങൾ നമ്മെ പിന്നോട്ടു വലിക്കുകയും നമ്മുടെ ഊർജം ചോർത്തിക്കളയുകയും ചെയ്യും. ഒരു സുഹൃത്ത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാകാം, അല്ലെങ്കിൽ ഏറ്റവും വലിയ ശാപവും. നാം ആരെയാണ് വിശ്വസിക്കുന്നത്, ആരുമായാണ് നമ്മുടെ സ്വപ്നങ്ങളും ആശങ്കകളും പങ്കുവയ്ക്കുന്നത് എന്നത് നമ്മുടെ മാനസികാരോഗ്യത്തെയും ഭാവി യാത്രയെയും കാര്യമായി സ്വാധീനിക്കും. നിങ്ങൾ അറിയാതെ പോന്നും നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ നിങ്ങളുടെ സന്തോഷത്തിൽ അസൂയപ്പെടുന്നവനോ നിങ്ങളുടെ രഹസ്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവനോ ആവാം. പലപ്പോഴും ഈ വഞ്ചകർക്ക് വളരെ ആകർഷകമായ വ്യക്തിത്വമുണ്ടാകും. അവർക്ക് മറ്റുള്ളവരെ എളുപ്പത്തിൽ സ്വാധീനിക്കാനുള്ള കഴിവുമുണ്ടാകും. അതുകൊണ്ടുതന്നെ ഇവരെ തിരിച്ചറിയുന്നത് അത്ര എളുപ്പമല്ല. അത്തരം ബന്ധങ്ങളെ തിരിച്ചറിയാനുള്ള ഉൾക്കാഴ്ചയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. പുരാതന ഭാരതത്തിന്റെ ജ്ഞാനം വെളിച്ചം വീശുന്ന ഒരു വഞ്ചകനായ സുഹൃത്തിനെ തിരിച്ചറിയാനുള്ള 7 അടയാളങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിഷമുള്ള വേരുകൾ പിഴുതെറിയാനും യഥാർത്ഥ സന്തോഷവും സമാധാനവും കണ്ടെത്താനും സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വഞ്ചകനായ ഒരു സുഹൃത്തിന്റെ 7 ലക്ഷണങ്ങൾ. 1. അമിതമായ മുഖസ്തുതി പറയുന്നവർ. ചില ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മുന്നിൽ വെച്ച് അവർ നിങ്ങളെക്കുറിച്ച് വാതോരാതെ പുകഴ്ത്തും. നിങ്ങളുടെ ചെറിയ നേട്ടങ്ങളെപ്പോലും അവർ പർവ്വതീകരിച്ച് കാണിക്കും. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് അതിരുകടന്ന പ്രശംസ ചൊരിയും. നിങ്ങളൊരു മുഴുനീള സിനിമ കണ്ടിറങ്ങിയ പ്രതീതിയായിരിക്കും അവർ സംസാരിച്ച് നിർത്തുമ്പോൾ.
നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരാൾ ഉണ്ടോ എന്ന് നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകാം. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധ മാറുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആ കൂട്ടത്തിൽ ഇല്ലാത്തപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് മോശം കാര്യങ്ങൾ പറയുന്നത് കേൾക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കളിയാക്കി ചിരിക്കുന്നത് കാണാം. ഇത് കപട സൗഹൃദത്തിന്റെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ അടയാളമാണ്. പുരാതന ജ്ഞാനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നല്ല വാക്കുകൾ മാത്രം പറയുന്നവൻ യഥാർത്ഥ സുഹൃത്തല്ല. അത്തരം വാക്കുകൾ മധുരമുള്ള വിഷം പോലെയാണ്. യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ തെറ്റുകൾ നേരിട്ട് ചൂണ്ടിക്കാണിക്കും, ചിലപ്പോൾ അപ്രിയ സത്യങ്ങൾ പറയും. കാരണം അവർക്ക് നിങ്ങളുടെ വളർച്ചയും നന്മയുമാണ് പ്രധാനം. നിങ്ങളുടെ ചെവിക്ക് ഇമ്പമുള്ളത് മാത്രം പറയുന്നവനെയാണ് നാം കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അവനൊരു കണ്ണാടി പോലെയാണ്. നിങ്ങളുടെ നല്ല മുഖം മാത്രം കാണിക്കാൻ അവൻ ശ്രമിക്കും, എന്നാൽ യഥാർത്ഥ ചിത്രം മറച്ചുവയ്ക്കും. അവരുടെ മുഖസ്തുതി പലപ്പോഴും ഒരു മറയായിരിക്കും. അതിനുള്ളിൽ സ്വാർത്ഥമായ ലക്ഷ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകാം. 2. നിങ്ങളുടെ സന്തോഷത്തിൽ അസൂയപ്പെടുന്നവർ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷകരമായ നിമിഷം വരുമ്പോൾ, നിങ്ങളൊരു പുതിയ വിജയം നേടുമ്പോൾ, ഒരു പുതിയ പ്രോജക്റ്റ് വിജയിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ചില സുഹൃത്തുക്കളുടെ മുഖം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ മുഖത്ത് ഒരു നേരിയ പുഞ്ചിരി പോലും വിരിയുന്നില്ല, അല്ലെങ്കിൽ ഒരുതരം അസ്വസ്ഥതയും നിരാശയും പ്രകടമാക്കുന്നു. നിങ്ങളുടെ സന്തോഷത്തിൽ അവനൊരു പങ്കുമില്ലെന്ന് മാത്രമല്ല, അതിലൊരുതരം അസൂയ നിഴലിച്ചു നിൽക്കുന്നത് കാണാം. ചിലപ്പോൾ നിങ്ങളുടെ സന്തോഷവാർത്ത കേൾക്കുമ്പോൾ അവൻ വിഷയം മാറ്റുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വിജയത്തെ ചെറുതാക്കി കാണിക്കാനോ ശ്രമിക്കും. ഉദാഹരണത്തിന്, നിങ്ങളൊരു പുതിയ ജോലിയിൽ പ്രവേശിച്ചാൽ, "ഓ, അതിലെന്താ ഇത്ര വലിയ കാര്യം, എനിക്കിതിലും വലിയ ഓഫറുകൾ വന്നിട്ടുണ്ട്" എന്നൊക്കെ അവൻ പറയും. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുന്നവൻ നിങ്ങളുടെ യഥാർത്ഥ ശത്രുവാണ്. അവന്റെ ഹൃദയത്തിൽ വിഷം നിറഞ്ഞിരിക്കുന്നു. അസൂയ എന്നതൊരു തീ പോലെയാണ്. അത് മറ്റൊരാളുടെ സന്തോഷത്തെ ദഹിപ്പിക്കാൻ ശ്രമിക്കും, ഒടുവിൽ സ്വയം നശിപ്പിക്കുകയും ചെയ്യും. ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുകയും നിങ്ങളെ കൂടുതൽ ഉയരങ്ങളിലേക്കെത്താൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ആവി പറക്കുന്ന അടുക്കളയിലെ കഞ്ഞിവെള്ളം പോലെയാണ് അസൂയ. പുറത്ത് കാണിക്കില്ല, എങ്കിലും ഉള്ളിൽ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. മൂന്നാമതായി, ആപത്തിൽ കൈയൊഴിയുന്നവർ. ജീവിതത്തിൽ ചില പ്രതിസന്ധി ഘട്ടങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ടാകും. ഒരു സഹായം ആവശ്യമുള്ളപ്പോൾ, ഒരു കൈത്താങ് വേണ്ടപ്പോൾ നിങ്ങളുടെ ചില സുഹൃത്തുക്കൾ പല ഒഴിവു കഴിവുകളും പറഞ്ഞ് ഒഴിഞ്ഞുമാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? "എനിക്ക് തീരെ സമയമില്ല" എന്ന് വേറെ ആരുടെയെങ്കിലും സഹായം തേടൂ, എന്നെക്കൊണ്ടിപ്പോൾ കഴിയില്ല എന്നൊക്കെയായിരിക്കും അവരുടെ മറുപടി. അവർക്ക് പെട്ടെന്ന് തിരക്കുകളുണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് സഹായിക്കാൻ കഴിയില്ല എന്ന് പറയും. എന്നാൽ അവന് നിങ്ങളെക്കൊണ്ടൊരു കാര്യമുണ്ടാകുമ്പോൾ അവൻ നിങ്ങളെ തേടിയെത്തും, മധുരമായ വാക്കുകൾ പറയും, പഴയ സൗഹൃദത്തെക്കുറിച്ച് വാചാലനാകും, നിങ്ങളുടെ സഹായം ലഭിക്കുന്നതുവരെ നിങ്ങളെ വിടുകയുമില്ല. ഇത് വെറും സ്വാർത്ഥതയുടെ ലക്ഷണമാണ്.
കഷ്ടകാലത്ത് കൂടെ നിൽക്കാത്തവൻ ഒരു സുഹൃത്തല്ല, അവൻ വെറും അവസരവാദിയാണ്. പുരാതന പാഠങ്ങൾ ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നു. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്നതുപോലെ ആവശ്യം വരുമ്പോൾ മാത്രം അടുക്കുന്നവനെ സൂക്ഷിക്കുക. മഴ പെയ്യുമ്പോൾ മാത്രം കുട നിവർത്തുന്നവനും മഴ തോരുമ്പോൾ കുട മടക്കി വയ്ക്കുന്നവനും തമ്മിലൊരു വ്യത്യാസവുമില്ല. ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ താങ്ങും തണലുമായി കൂടെ നിൽക്കും, ഒരു മടിയുമില്ലാതെ കൈനീട്ടും. നാലാമതായി, നിങ്ങളെ രഹസ്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവർ. നിങ്ങൾ വിശ്വസിച്ചൊരാളോട് പങ്കുവച്ച വ്യക്തിപരമായ കാര്യങ്ങൾ, നിങ്ങളുടെ പ്രൈവറ്റ് ദുഃഖങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ രഹസ്യ സ്വപ്നങ്ങൾ പോലും അവർ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ചിലപ്പോൾ അവൻ നിങ്ങളോട് നേരിട്ട് പറയാത്ത കാര്യങ്ങൾ പോലും മറ്റുള്ളവരോട് പറയും. ഒരു നാട്ടുമ്പുറത്തെ പഴയകാല റേഡിയോ പോലെ പ്രവർത്തിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുമായി അകലുമ്പോൾ അവൻ ഈ രഹസ്യങ്ങൾ നിങ്ങളുടെ പേര് കളങ്കമിടാൻ ഉപയോഗിക്കും. നിങ്ങളുടെ ദുർബലമായ നിമിഷങ്ങളെ അവൻ ആയുധമാക്കും. ഇത് വിശ്വാസവഞ്ചനയുടെ ഏറ്റവും വലിയ രൂപമാണ്. രഹസ്യങ്ങൾ കാത്തുസൂക്ഷിക്കാൻ കഴിയാത്തവനെ ഒരിക്കലും വിശ്വസിക്കരുത്. അവനൊരു ചോരുന്ന പാത്രം പോലെയാണ്. ഇത് ആചാര്യന്മാർ നമ്മെ പഠിപ്പിച്ച പാഠമാണ്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം, അവ വിഷം പോലെയാണ്. ഒരു മൺപാത്രം പോലെയാണ് രഹസ്യങ്ങൾ. അത് സൂക്ഷിക്കാൻ കഴിയാത്തവനെ വിശ്വസിക്കുന്നത് അപകടകരമാണ്. കാരണം ഒരു ദിവസം അത് ഉടഞ്ഞു പോകുകയും അതിലെ ഉള്ളടക്കം പരസ്യമാകുകയും ചെയ്യും. യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ രഹസ്യങ്ങളെ തന്റെ സ്വന്തം രഹസ്യം പോലെ കാത്തുസൂക്ഷിക്കും.
അഞ്ചാമതായി, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ. അവൻ നിങ്ങളുടെ മനസ്സിൽ മറ്റുള്ളവരെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ നിറയ്ക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ചോ നിങ്ങളുടെ സഹപ്രവർത്തകരെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചോ അവൻ വ്യാജ കഥകൾ പ്രചരിപ്പിക്കും. അവൻ നിങ്ങളെക്കുറിച്ച് അങ്ങനെയാണ് പറഞ്ഞത്, അവൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ നിങ്ങളുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകും. നിങ്ങൾക്കിടയിൽ ഭിന്നതയും വഴക്കുകളുമുണ്ടാക്കാൻ അവൻ നിരന്തരം ശ്രമിക്കും. പരദൂഷണവും കുത്തിത്തിരിപ്പും അവന്റെ പ്രധാന ആയുധമായിരിക്കും. അവനൊരു ചതിയുടെ ശില്പിയായി പ്രവർത്തിക്കും. ബന്ധങ്ങളെ തകർക്കാൻ വേണ്ടി അവൻ കഥകൾ മെനയും. കത്തിമുന കൊണ്ട് മുറിവേൽപ്പിക്കുന്നതിനേക്കാൾ ഭേദമാണ് വാക്കുകൾ കൊണ്ട് വിഷം കലർത്തുന്നത്. കാരണം വാക്കിന്റെ മുറിവുണങ്ങാൻ പ്രയാസമാണ് എന്ന് ആചാര്യന്മാർ പറഞ്ഞു. ഇത്തരം ആളുകൾ രണ്ട് നാവുള്ള പാമ്പിനെ പോലെയാണ്. അവർ ഒരു വശത്ത് സ്നേഹം നടിക്കുകയും മറുവശത്ത് വിഷം ചീറ്റുകയും ചെയ്യുകയും നിങ്ങളുടെ ബന്ധങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ആറാമതായി, സ്വന്തം നേട്ടങ്ങൾക്കായി മാത്രം ബന്ധമുപയോഗിക്കുന്നവർ. അവൻ നിങ്ങളുമായി അടുപ്പം കാണിക്കുന്നത് അവനെന്തെങ്കിലും ലാഭമുള്ളതുകൊണ്ട് മാത്രമായിരിക്കും. നിങ്ങളൊരു സ്ഥാനത്തിരിക്കുകയാണെങ്കിലോ നിങ്ങൾക്ക് സാമ്പത്തിക ശേഷിയുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില സ്വാധീനങ്ങൾ ഉണ്ടെങ്കിലോ ആയിരിക്കും അവൻ കൂടുതൽ അടുപ്പം കാണിക്കുന്നത്.
അവരൊരു തേനീച്ചയെ പോലെയാണ്. പൂക്കളിൽ തേനുള്ളപ്പോൾ മാത്രം അടുത്തുകൂടും. നിങ്ങളുടെ സാന്നിധ്യം അവനൊരു ഏണിപ്പടി പോലെ ഉപയോഗിക്കും, തന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി മാത്രം. അവന്റെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ചിറക് പോലെ ഉപേക്ഷിക്കാൻ അവൻ മടിക്കില്ല. പിന്നീട് നിങ്ങളെ കണ്ടാൽ മൈൻഡ് ചെയ്യാത്ത മട്ടിൽ നടന്നു നീങ്ങും. സമ്പത്തുള്ളപ്പോൾ ചുറ്റും കൂടുന്നവരും ദാരിദ്ര്യം വരുമ്പോൾ ഓടിപ്പോകുന്നവരും സുഹൃത്തുക്കളല്ല, അവർ വെറും നിഴലുകളാണ് എന്ന് പറയുന്നത് പോലെ, ഇല്ലാത്തതൊന്നും പറയരുത്, ഉള്ളതൊന്നും ഒളിക്കരുത് എന്ന് പറയുന്നത് പോലെ അവരുടെ യഥാർത്ഥ ഉദ്ദേശം മറച്ചുവച്ച് നിങ്ങളെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ചെളിയുള്ളിടത്ത് താമര വളരും എന്നതുപോലെയാണ് ഇത്തരം സൗഹൃദങ്ങൾ. അത് നിങ്ങൾക്ക് എന്തെങ്കിലും തരാൻ കഴിയുമ്പോൾ മാത്രം നിലനിൽക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ പണത്തിലോ സ്ഥാനത്തിലോ അധിഷ്ഠിതമല്ലെന്ന് തിരിച്ചറിയുക. ഏഴാമതായി, നിങ്ങളെ നിരന്തരം താഴ്ത്തിക്കെട്ടുന്നവൻ. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനു പകരം നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാനും നിങ്ങളെ നിരന്തരം വിമർശിക്കാനും ഇത്തരം വ്യക്തികൾ ശ്രമിക്കും. നിങ്ങളുടെ കഴിവുകളെ വില കുറച്ചു കാണിക്കുകയും നിങ്ങളുടെ സ്വപ്നങ്ങളെ പരിഹസിക്കുകയും ചെയ്യും. നിങ്ങളൊരു പുതിയ കാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിനക്കതിന് കഴിയില്ല, നീ എന്തിനാ വെറുതെ കഷ്ടപ്പെടുന്നത്, നിന്നെക്കൊണ്ടിതൊന്നും നടക്കില്ല, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നെല്ലാം പറഞ്ഞ് നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും. നിങ്ങളുടെ സന്തോഷം കണ്ടാൽ ഇതിലെന്താ ഇത്ര വലിയ സന്തോഷിക്കാൻ എന്ന് പറഞ്ഞ് ആ നിമിഷത്തിന്റെ ഭംഗി നശിപ്പിക്കാൻ ശ്രമിക്കും. ഇതൊരു യഥാർത്ഥ സുഹൃത്തിന്റെ ലക്ഷണമല്ല. യഥാർത്ഥ സുഹൃത്ത് നിങ്ങളെ വിമർശിക്കുമ്പോൾ പോലും അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും, നിങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ക്രിയാത്മകമായ വിമർശനങ്ങളായിരിക്കും. എന്നാൽ ഒരു വിഷമുള്ള സുഹൃത്ത് നിങ്ങളുടെ പ്രകാശത്തെ കെടുത്തിക്കളയാൻ ശ്രമിക്കും. അവൻ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ കൊലയാളിയായി മാറും. നിങ്ങളെ നിരന്തരം കുറ്റപ്പെടുത്തുന്നവൻ നിങ്ങളുടെ വളർച്ചയെ ആഗ്രഹിക്കാത്തവനാണ്. അത്തരം വ്യക്തികൾ നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാനാണ് ശ്രമിക്കുക. ഈ വിഷമുള്ള വേരുകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പറിച്ചെറിയുക. പ്രിയപ്പെട്ടവരെ, ഈ അടയാളങ്ങൾ നിങ്ങൾ ഒരാളിൽ കണ്ടെത്തുകയാണെങ്കിൽ ഒരു നിമിഷം പോലും വൈകരുത്. അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. ഒരു വിഷമുള്ള മരം നിങ്ങളുടെ പൂന്തോട്ടത്തിൽ വളരുന്നതുപോലെയാണത്. അത് ചുറ്റുമുള്ള എല്ലാ നല്ല കാര്യങ്ങളെയും നശിപ്പിക്കും, നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയും, നിങ്ങളുടെ മനസ്സിന്റെ സമാധാനം കെടുത്തും. ചിലപ്പോൾ ഒരു ബന്ധം ഉപേക്ഷിക്കുന്നത് വേദനാജനകമായിരിക്കും, എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ അത് നിങ്ങളുടെ ജീവിതത്തിന് നൽകുന്ന സമാധാനം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. മുറിവുണ്ടാകുമ്പോൾ ആഴത്തിൽ മുറിവേൽക്കുന്ന ഭാഗം മുറിച്ചു മാറ്റുന്നത് ചിലപ്പോൾ ജീവൻ രക്ഷിക്കാൻ അത്യാവശ്യമാണ്. അതുപോലെയാണിത്. ഒരു ദുഷ്ടനായ സുഹൃത്ത് ഒരഴുകിയ പഴം പോലെയാണ്. അത് മറ്റുള്ള നല്ല പഴങ്ങളെയും നശിപ്പിക്കും എന്നത് പഴമൊഴിയാണ്. നിങ്ങളുടെ ജീവിതമാകുന്ന തോട്ടത്തിൽ നല്ല പഴങ്ങൾ മാത്രം വളരാൻ അനുവദിക്കുക, അല്ലാത്തവയെ കരുണയില്ലാതെ പറിച്ചെറിയുക.
നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈകളിലാണ്. സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളുടെ മനസ്സിന്റെ സമാധാനമാണ് ഏറ്റവും വലുത്. നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയുന്ന, നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ബന്ധങ്ങൾ ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടാകണം.
ഓർക്കുക, ചിലപ്പോൾ ഒറ്റയ്ക്കാകുന്നത് തെറ്റായ കൂട്ടുകെട്ടിൽപ്പെടുന്നതിനേക്കാൾ 1000 മടങ്ങ് നല്ലതാണ്. കാരണം ഒറ്റപ്പെടലിൽ നിങ്ങൾക്ക് സ്വയം കണ്ടെത്താനും നിങ്ങളുടെ ശക്തിയെ മനസ്സിലാക്കാനും നിങ്ങൾക്കെന്താണ് വേണ്ടതെന്ന് തിരിച്ചറിയാനും കഴിയും. നിങ്ങൾ സ്വയം വിശ്വസിക്കുക, നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസമർപ്പിക്കുക, നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയുക, നല്ല സുഹൃത്തുക്കളെ കണ്ടെത്താൻ ശ്രമിക്കുക, വിശ്വാസ്യതയും സ്നേഹവും സത്യസന്ധതയും ഉള്ളവരെ തിരഞ്ഞെടുക്കുക. ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ നിങ്ങളെ ഉയർത്തും, നിങ്ങളെ കൂടുതൽ ശക്തരാക്കും, നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കും. അവർ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകും, നിങ്ങളുടെ യാത്രയിൽ ഒരു വഴികാട്ടിയാകും. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന 10 കപട സുഹൃത്തുക്കളേക്കാൾ നല്ലത് സത്യസന്ധനും വിശ്വസ്തനുമായ ഒരു സുഹൃത്താണ്. ഇതെല്ലായ്പ്പോഴും ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിഷമുള്ള വേരുകൾ പറിച്ചെറിഞ്ഞ് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പുതിയ വിത്തുകൾ പാകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ ജ്വലിപ്പിച്ച് പ്രകാശപൂർണമായ ഒരു ഭാവിയെ നിങ്ങൾ തന്നെ കെട്ടിപ്പടുക്കുക. നിങ്ങൾ ഈ ലോകത്തിന് ഒരു സമ്മാനമാണ്. നിങ്ങളെ വിലമതിക്കാത്ത ഒരു ബന്ധത്തിനും നിങ്ങളുടെ ഊർജം നിങ്ങൾ പാഴാക്കരുത്. നന്ദി, നമസ്കാരം.